റഷ്യയുടെ കാംചാക്ക തീരത്ത് വൻ ഭൂചലനം ഉണ്ടായി. റിക്ടർ സ്കെയിലിൽ 8.7 തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്ക, ജപ്പാൻ തീരങ്ങളിൽ സുനാമി മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. അമേരിക്കയിൽ ഭൂചലനത്തിന് സാധ്യത കാലാവസ്ഥാ കേന്ദ്രം വെളിപ്പെടുത്തിയിട്ടുണ്ടോ? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
Good morning SKN. റഷ്യയുടെ കിഴക്ക് ഏകദേശം 85 കിലോമീറ്റർ ദൂരത്തുള്ള കാംചാക്ക ഉപദ്വീപിലാണ് ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 12 കിലോമീറ്റർ ആഴത്തിലൊക്കെ ഇത് അനുഭവപ്പെട്ടു എന്നാണ് US geological സർവേയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. റിക്ടർ സ്കെയിലിൽ 8.7 തീവ്രത വരെ രേഖപ്പെടുത്തിയിരുന്നു. 2011 വടക്ക് കിഴക്കൻ ജപ്പാനിൽ നടന്ന ശക്തമായ ഒരു ഭൂകമ്പത്തിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു ഭൂകമ്പമാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. അന്ന് 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഒരു മെഗാ ഭൂകമ്പമായിരുന്നു അന്ന് ജപ്പാനിൽ സംഭവിച്ചത്. ഇതോടെ ഇപ്പം ഈ റഷ്യയിൽ സംഭവിച്ചതോടെ ഇതിന്റെ ഒരു തുടർച്ച അമേരിക്കയുടെ വടക്കൻ മേഖലയിലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് US കാലാവസ്ഥാ വിദഗ്ധർ വിലയിരുത്തുന്നത്. US west കോസ്റ്റിലുള്ള പ്രദേശങ്ങൾ, അലാസ്ക, ഹവായി, ബ്രിട്ടീഷ് കൊളംബിയ എന്നിവിടങ്ങളിലെല്ലാം സുനാമിയുടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ പസഫിക് ടൈം 11:30 മുതൽ പുലർച്ചെ 2 മണി വരെ ആണ് ഈ മുന്നറിയിപ്പ് ഉണ്ടാകുന്നത്. അത് ഹവായിലാകട്ടെ വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ജപ്പാന്റെ പസഫിക് തീരങ്ങളിലുള്ളവർക്കും സമാന രീതിയിലുള്ള മുന്നറിയിപ്പ് പോയിട്ടുണ്ട്. രാവിലെ 11 മണിയോടുകൂടി വടക്കൻ ഹൊക്കൈഡോയിൽ ഏകദേശം 3 മുതൽ 10 അടി വരെ വെള്ളം സുനാമിയുടെ രൂപത്തിൽ ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസിയുടെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ജനങ്ങൾ തീരപ്രദേശങ്ങൾ ഒഴിവാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രാഥമിക ഭൂകമ്പ തീവ്രത പരിശോധിച്ചതിന് ശേഷമാണ് അമേരിക്കയിൽ ഇപ്പോൾ ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. വ്യാപകമായ അപകടകരമായ സുനാമി തരംഗങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രമാണ് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ ഭൂകമ്പത്തിന്റെ പ്രാരംഭ ഡേറ്റ സൂചിപ്പിക്കുന്നത് വടക്ക് പടിഞ്ഞാറൻ ഹവായിയൻ ദ്വീപുകളിലെയും അതുപോലെ റഷ്യയിലെയും ചില തീരങ്ങളിൽ വേലിയേറ്റ നിരപ്പിൽ നിന്ന് ഏകദേശം 9 അടിയിൽ കൂടുതൽ ഉയരത്തിൽ സുനാമി തിരമാലകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് പസഫിക് സുനാമി ഈ സെന്ററിന്റെ കണക്കുകൾ പ്രകാരം ഹവായി, ജപ്പാൻ, അതുപോലെ ഗുവാം എന്നിവിടങ്ങളിലെ ചില തീരങ്ങളിൽ 3 മുതൽ 9 അടി വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. SKN.
Okay, മധു കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.